ഗാസ നഗരത്തിലെ ഷെയ്ഖ് റദ്വാൻ ഭാഗത്ത് അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം. പതിനഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ കമാൻഡ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന സ്കൂളാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ പറയുന്നു. റഫയിലെ ഒരു വീടിനു നേരെ നടന്ന ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ രണ്ട് ആക്രമണങ്ങളിലായി ഹമാസിന്റെ ഒരു കമാൻഡർ ഉൾപ്പെടെ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. തുൽക്രം പട്ടണത്തിൽ ഹമാസ് പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ നടന്ന വ്യോമാക്രമണത്തിലാണ് പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടത്. മറ്റൊരാക്രമണത്തിൽ നാല് ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നുണ്ട്. നിലവിലത്തെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ മരണം അഞ്ഞൂറ്റി തൊണ്ണൂറ് കടന്നു. ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടതിനു പിന്നിൽ ഇസ്രായേലാണെന്നും തക്ക സമയത്ത് തിരിച്ചടി നൽകുമെന്നും ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഗാസയിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ മൂന്ന് ബോംബ് ആക്രമണങ്ങളാണ് നടത്തിയത്. പലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെയായിരുന്നു ആക്രമണം. ആദ്യ ബോംബ് വീണതിനെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിനിടെ തുടർച്ചയായി ബോംബ് സ്ഫോടനം നടക്കുകയായിരുന്നു. റഫയിലെ ഒരു വീടിനു നേരെ നടന്ന ആക്രമണത്തിൽ അവിടെയുണ്ടായിരുന്ന ആറുപേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ നടന്ന രണ്ട് ആക്രമണങ്ങളിലായി ഹമാസിന്റെ ഒരു കമാൻഡർ ഉൾപ്പെടെ ഒൻപത് പേരും കൊല്ലപ്പെട്ടു. തുൽക്രം പട്ടണത്തിൽ ഹമാസ് പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ നടന്ന വ്യോമാക്രമണത്തിലാണ് പ്രാദേശിക കമാൻഡർ കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നുണ്ട്. ഇതേസമയം മധ്യപൂർവ്വദേശത്തെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ യുദ്ധവിമാനങ്ങളും ഒരു വിമാനവാഹിനി കപ്പലും അയക്കുമെന്ന് യു എസ് അറിയിച്ചു. ഹമാസ് മേധാവി ഹനിയെ വധിച്ചത് ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് തടസ്സമായെന്ന് U S president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചതിന് തൊട്ടുപിന്നാലെയാണ് യു എസിന്റെ നീക്കം. ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടതിനു പിന്നിൽ ഇസ്രായേലാണെന്നും തക്ക സമയത്ത് തിരിച്ചടി നൽകുമെന്നും ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ തൊട്ടടുത്തു നിന്നുണ്ടായ ആക്രമണത്തിലാണ് ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. അതേസമയം ഈ ആക്രമണത്തിന് തീർച്ചയായും തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയെ ഇറാനിലെ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൌസിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇറാൻ അറിയിച്ചത്. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായി ഇറാൻ അറിയിച്ചിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനായാണ് ഹനിയെ ടെഹ്റാനിലെത്തിയത്. ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടെ നടപ്പാക്കിയ ആക്രമണമാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇസ്രായേലി സുരക്ഷാ പ്രതിനിധി സംഘം കെയ്റോയിലെത്തി. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയുടെയും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെയും തലവന്മാരുൾപ്പെടുന്ന ഇസ്രായേൽ പ്രതിനിധി സംഘം ഇതിനകം കെയ്റോയിലെത്തി ഈജിപ്ഷ്യൻ പക്ഷവുമായി ചർച്ചകൾ ആരംഭിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ വെടിനിർത്തൽ, ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിലെ സാഹചര്യം, അടച്ച റഫ അതിർത്തി ക്രോസിംഗ് എന്നിവയിലാണ് ചർച്ചകൾ ഊന്നൽ നൽകുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ബുധനാഴ്ച ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഇസ്രായേൽ പ്രതിനിധി സംഘം ഈജിപ്ത് സന്ദർശിക്കുന്നത്. News desk, Keralakaumudi.